നമസ്കാരം. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപന കൃത്യങ്ങളോട് ഇന്ത്യ ശക്തമായ പ്രതികരണം നടത്തിവരികയാണ്. അത് പാകിസ്ഥാനെ അടിമുടി വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനീസ് പിൻബലത്തോടെയുള്ള തങ്ങളുടെ പ്രതിരോധ കരുത്തിനെ കുറിച്ച് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരുന്ന അവകാശവാദങ്ങൾ ഓരോന്നായി ഇന്ത്യ പൊളിച്ച് കയ്യിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ HQ-9 launcher തകർത്തും സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റായ F-16, JF-17 thunder എന്നിങ്ങനെയുള്ള വിമാനങ്ങൾ വെടിവെച്ചിട്ടും ഒട്ടനേകം ഡ്രോണുകളും മിസൈലുകളും തടുത്തും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി ഇന്ത്യ നൽകുമെന്ന് ഉറപ്പായതോടെ പാകിസ്ഥാൻ വ്യോമസേന തങ്ങളുടെ കൈവശമുള്ള അത്യാധുനിക കരുത്തും ശേഷിയുമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അണിനിരത്തിയുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ പ്രധാനം JF-17 എന്ന യുദ്ധവിമാനം തന്നെയായിരുന്നു. ഈ വിമാനത്തിൽ ചൈനയുടെ ഏറ്റവും നൂതനമായ ദീർഘദൂര മിസൈലായ PL-15 ഘടിപ്പിച്ചും അത്യാധുനിക അറേ റഡാർ സംവിധാനങ്ങൾ സജ്ജീകരിച്ചുമാണ് അവർ തങ്ങളുടെ വ്യോമക്കരുത്തും ശേഷിയും പ്രദർശിപ്പിച്ചത്. ഭാരം കുറഞ്ഞ വ്യോമ പ്ലാറ്റ്ഫോമായ JF-17 ഇന്ത്യയുടെ റഫാൽ അടക്കമുള്ള ഭാരമേറിയ പ്ലാറ്റ്ഫോമുകളെ നിഷ്പ്രയാസം മറികടക്കാനാകുമെന്ന വാദഗതികളും അവർ ഉയർത്തിയിരുന്നു. എന്നാൽ അത്തരം വാദഗതികൾ മഞ്ഞുരുകും പോലെ ഒന്നുമല്ലാതായി മാറുന്നത് ഇക്കഴിഞ്ഞ ദിവസം ലോകം കണ്ടു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം 2 JF-17 യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ വെടിവെച്ചു വീഴ്ത്തിയത്. ഇക്കാര്യം പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലെല്ലാം ഇന്ത്യ കനത്ത തിരിച്ചടി നൽകി പാകിസ്ഥാന്റെ ധാർഷ്ട്യത്തിന്റെ മുനയൊടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്ത്യൻ പ്രതിരോധ കരുത്ത്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ അത്യാധുനിക വ്യോമശേഷി ആഗോളതലത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വിഷയമായി തീർന്നിരിക്കുകയാണ്. കൃത്യതയോടും ചടുല വേഗത്തിലുമുള്ള മുന്നേറ്റങ്ങളിലൂടെയാണ് ഇന്ത്യൻ വ്യോമസേന ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഭീകര ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഇത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ സ്ഥാനം, ആരാണ് അത്തരം സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നത് എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരശേഖരണം വർഷം മുഴുവൻ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ കൃത്യതയോടെയുള്ള ആക്രമണം നിഷ്പ്രയാസം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനെ ഉന്നമിടാൻ ഇന്ത്യ ഫൈറ്റർ ജെറ്റുകളിൽ നിന്നും ആകാശത്തുനിന്ന് കരയിലേക്ക് തൊടുക്കാൻ കഴിയുന്ന എയർ ടു സർഫേസ് മിസൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് വിദൂരതയിലുള്ള ലക്ഷ്യകേന്ദ്രങ്ങളെ കൃത്യമായി ഭേദിക്കാനുള്ള ശേഷിയുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ സമൂല മാറ്റത്തിന് വിധേയമായത് 2000-ന്റെ ആരംഭത്തിലാണ്. എതിരാളികളുടെ അധീനതയിലുള്ള ഏതെങ്കിലും ഒരു പ്രദേശം ലക്ഷ്യമിട്ട് വ്യാപക ആക്രമണം അഴിച്ചുവിടുന്ന പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ നോട്ടപ്പുള്ളികളായ ഭീകരരെയും ഭീകരവാദ ക്യാമ്പുകളെയും കൃത്യമായി കണ്ടുപിടിച്ച് അതിസൂക്ഷ്മമായ നീക്കത്തിലൂടെ ആക്രമിച്ചില്ലാതാക്കേണ്ട വിദ്യ അങ്ങനെ ഇന്ത്യ സ്വന്തമാക്കി. അതിനായി അത്യധികം കൃത്യതയോടെ ഉപയോഗപ്പെടുത്താനാവുന്ന സംവിധാനങ്ങളും ഉപകരണങ്ങളും രാജ്യത്തിന്റെ ആയുധപ്പുരയിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള വൻ പദ്ധതികൾ രാജ്യം മെനഞ്ഞു. അവ ഫലം കണ്ടു. ബങ്കറുകൾക്കും കെട്ടിട സമുച്ചയങ്ങൾക്കും ഉള്ളിലേക്ക് തുളച്ചു കയറിയ ശേഷം പൊട്ടിത്തെറിക്കുന്ന മിസൈൽ ശേഖരങ്ങളും ഉഗ്ര സ്ഫോടനശേഷിയുള്ള ബോംബുകളും ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി. അക്കൂട്ടത്തിൽപ്പെട്ട സ്പൈസ് 2000 മിസൈലുകൾ ബാലാക്കോട്ട് ആക്രമണത്തിനായി ഇന്ത്യ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ സ്കാൽപ് മിസൈൽ, ഹാമർ ബോംബ് എന്നിവയാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യൻ വ്യോമസേന പ്രയോഗിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം നൂതന മിസൈലുകളും അത്യുഗ്ര സ്ഫോടന വസ്തുക്കളും പരിപൂർണ കൃത്യതയോടെ ലക്ഷ്യകേന്ദ്രങ്ങൾക്ക് സമീപം എത്തിക്കാൻ ശേഷിയുള്ള റഫാൽ, സുഖോയ് 30, മിറാഷ് തുടങ്ങിയ യുദ്ധവിമാനങ്ങളും സർവ്വസജ്ജമായുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ റഫാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സൂക്ഷ്മമായ ആക്രമണങ്ങൾക്ക് അനുയോജ്യമായ ഈ യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന്റെ ശക്തിയുടെ പ്രകടമായ അടയാളമാണ്. ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിൽക്കാനേ പാകിസ്ഥാന് കഴിയുന്നുള്ളൂ എന്നത് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. മാറുന്ന കാലത്തിനനുസരിച്ച് പ്രതിരോധ രംഗത്തും യുദ്ധമുറകളിലും കാലാനുസൃത മാറ്റങ്ങളിലേക്ക് രാജ്യം ചുവടുമാറിയതിന്റെ നേട്ടമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചെറുത്തുനിൽപ്പില്ലാത്ത ഓരോ ആക്രമണ മുന്നേറ്റങ്ങളും അടിവരയിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.